ഹലോ, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ സെക്രട്ടേറിയറ്റ് അസിസ്റ്റന്റ് എക്സാമിന്റെ പഠനവുമായിട്ട് നമ്മൾ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഇനി കുറച്ച് നാളുകൾ മാത്രമേ ഉള്ളൂ എക്സാമിന്. അപ്പോൾ ഞാൻ ഇന്ന് ഈ ഒരു വീഡിയോ ചെയ്യാൻ കാരണം കുറേ പേരുടെ സംശയമാണ്, നമ്മൾ self study ചെയ്തു കഴിഞ്ഞാൽ നമുക്ക് മാർക്ക് കൂടുമോ? കോച്ചിങ് സെൻറ്ററിൽ ഒരുപാട് ഉദ്യോഗാർത്ഥികൾ ഒരുപാട് പേര് പഠിക്കുന്നുണ്ട്. അപ്പോൾ അവരെയൊക്കെ മറികടന്ന് നമുക്ക് മാർക്ക് അവരെക്കാൾ നന്നായി സ്കോർ ചെയ്യാൻ കഴിയുമോ? നമ്മളൊരു വീട്ടിൽ ഇരുന്ന് self study ചെയ്യുമ്പോൾ എന്തൊക്കെയാണ് അതിൻ്റെ ബെനിഫിറ്റ്സ്, അല്ലെങ്കിൽ എന്തൊക്കെയാണ് അതിൽ അതിൻ്റെ പോരായ്മകൾ എന്തൊക്കെയാണ് എന്നാണ് എനിക്ക് ഞാൻ എൻ്റെ ഒരു എൻ്റെ ഒരു അനുഭവത്തിലൂടെ ഞാൻ പറയുന്നത്. അപ്പോൾ ശരിക്കും self study ചെയ്യുന്നവർ എനിക്ക് തോന്നുന്നു കൂടുതലും ഈ വീട്ടമ്മമാരും കുഞ്ഞുങ്ങളുള്ളവരും ഒക്കെ ആയിരിക്കും കൂടുതലായിട്ടും self study ചെയ്യുന്നവർ. അപ്പോൾ ബാക്കിയുള്ളവരൊക്കെ അത്യാവശ്യം കോച്ചിങ് സെന്ററിൽ പോയി പഠിക്കുന്നവരായിരിക്കാം. അപ്പോൾ എനിക്ക് പറയാനുള്ളത്, ഞാൻ എൻ്റെ ഒരു അനുഭവം വെച്ച് പറയുകയാണെങ്കിൽ ഞാൻ ആദ്യം കോച്ചിങ് സെന്ററിലാണ് പോയിക്കൊണ്ടിരുന്നത്. എനിക്ക് തോന്നുന്നത് ആദ്യം ഒരു കോച്ചിങ് സെന്ററിൽ പോയിട്ട് കുറച്ച് നാളെങ്കിലും, ഒരു മാസം അല്ലെങ്കിൽ രണ്ട് മാസം അത്രയൊക്കെ അത്രയൊക്കെ മതിയാവും തോന്നുന്നു. ഒരു കോച്ചിങ് സെന്ററിൽ പോയിട്ട് എങ്ങനെയാണ് അവിടുത്തെ ഒരു രീതി, എങ്ങനെയാണ് കൂടെ പഠിക്കുന്ന കുട്ടികൾ എങ്ങനെയാണ്, നമ്മൾ പഠിക്കുമ്പോൾ നമ്മുടെ ലെവൽ എവിടെയാണ്, ഇതൊക്കെ മനസ്സിലാക്കണമെങ്കിൽ ശരിക്കും നമ്മളൊരു കോച്ചിങ് സെന്ററിൽ പോയേ പറ്റുള്ളൂ. അല്ലാതെ നമ്മളൊരു വീടിനകത്ത് ഇരുന്ന് ഒറ്റയ്ക്ക് ഇരുന്നിട്ട് നമ്മൾ പഠിക്കുന്നു, അപ്പം നമ്മൾ വിചാരിക്കുന്നു നമ്മൾ നന്നായിട്ട് പഠിക്കുന്നുണ്ട് എന്നൊക്കെ ആയിരിക്കും നമ്മുടെ മനസ്സിലെ വിചാരം. പക്ഷേ നമുക്കറിയില്ല പുറത്ത് എന്തുമാത്രം കോമ്പറ്റീഷനാണ് നടക്കുന്നത്, എന്തുമാത്രം നന്നായിട്ട് പ്രിപ്പയർ ചെയ്യുന്നുണ്ട് മറ്റു കുട്ടികൾ, അവർ ഏത് ലെവലിലാണ് നിൽക്കുന്നത്, ഇതൊന്നും നമുക്ക് നമ്മൾ വീട്ടിലിരുന്ന് പഠിച്ച് നമുക്ക് അറിയാൻ കഴിയില്ല. അത് നമ്മൾ കോച്ചിങ് സെന്ററിൽ പോയി നമുക്ക് ആ ഒരു ബോധം ഉണ്ടാക്കുന്നതൊക്കെ നല്ലതായിരിക്കും. അപ്പോൾ വീട്ടിൽ ഇരുന്ന് പഠിക്കുന്നവരുടെ ചിന്ത ഇതായിരിക്കും, ഞാൻ എല്ലാം നന്നായിട്ട് കവർ ചെയ്ത് നന്നായിട്ട് പഠിച്ചു പോകുന്നുണ്ടെന്നുള്ള ചിന്തയിലായിരിക്കും വീട്ടിലിരുന്ന് പഠിക്കുന്നവർ. പക്ഷേ യഥാർത്ഥത്തിൽ അതല്ല എന്നുള്ളതാണ് സത്യം. അപ്പോൾ അതിനുവേണ്ടി നമ്മൾ കോച്ചിങ് സെന്ററിൽ പോകേണ്ടത് ആവശ്യമാണ്. എങ്ങനെയാണ് ഈ പി എസ് സിയുടെ പഠന രീതികൾ, എങ്ങനെയാണ് അത് പഠിക്കേണ്ടത്, എങ്ങനെയാണ് അതിൻ്റെ ആ ഒരു പാറ്റേൺ, ട്രെൻഡ്, ഇതൊക്കെ മനസ്സിലാക്കണമെങ്കിൽ ശരിക്കും നമ്മൾ കോച്ചിങ് സെന്ററിൽ പോകണം. നമുക്ക് അത്യാവശ്യം ഒരു ബേസ് ഉണ്ടാക്കേണ്ടത് കോച്ചിങ് സെന്ററിൽ തന്നെയാണ്. അപ്പോൾ അവിടെ നമുക്ക് ശരിക്കും നമ്മളെ പഠിപ്പിക്കുന്ന സാർമാരും അവരൊക്കെ നമുക്കൊരു നമ്മളെ പഠിപ്പിക്കുന്നതുകൊണ്ട് നമുക്ക് നാളെ പഠിച്ചിട്ട് പോകണം എന്നൊക്കെയുള്ള ചിന്ത ഉണ്ടാവും. പക്ഷെ നമ്മൾ വീട്ടിലാണെങ്കിൽ അങ്ങനെയൊന്നുമില്ല, നമ്മൾ സ്വന്തമായിട്ട് പഠിക്കുന്നതുകൊണ്ട് നമുക്ക് ആരെയും പേടിക്കേണ്ട ആവശ്യമില്ല, വേറെ ഒരു പ്രശ്നവുമില്ല. നമുക്ക് തോന്നുന്ന പോലെ പഠിച്ചാൽ മതി, നമുക്ക് ഇഷ്ടമുള്ള ടോപ്പിക്ക് പഠിക്കുക, നമുക്ക് എക്സാം എഴുതണ്ട, അങ്ങനെയൊക്കെ ഒരുപാട് ഇതുണ്ട് വീട്ടിൽ വീട്ടിൽ നമ്മൾ self study ചെയ്യുമ്പോൾ. പക്ഷെ ഒരു കോച്ചിങ് സെന്ററിൽ പോകുമ്പോൾ നമ്മളെ ഗൈഡ് ചെയ്യാൻ ഒരാളുണ്ടായിരിക്കും. അപ്പം നമുക്ക് അതിൻ്റേതായ ഒരു ചെറിയൊരു പേടി ഉണ്ടായിരിക്കും. നമ്മളതുകൊണ്ട് പഠിപ്പിച്ച ടോപ്പിക്ക് പഠിച്ചിട്ടേ നമ്മൾ പോവുള്ളൂ. പക്ഷെ വീട്ടിലിരുന്ന് പഠിക്കുന്നവർക്ക് ഇതൊന്നും വരില്ല. ഇത് ഒന്നാമത്തെ കാര്യമാണ്. അപ്പോൾ വീട്ടിലിരുന്ന് പഠിക്കുന്നവർക്ക് നമ്മളെ സപ്പോർട്ട് ചെയ്യാൻ അല്ലെങ്കിൽ നമ്മളെ നിയന്ത്രിക്കാൻ, നമ്മളെ ഗൈഡ് ചെയ്ത് കൊണ്ടുപോകാൻ ഒരാളുണ്ടാവില്ല. അതാണ് വീട്ടിലിരുന്ന് പഠിക്കുന്നതിൻ്റെ ഒരു പോരായ്മ. അതിനുവേണ്ടി നിങ്ങൾ കോച്ചിങ് സെന്ററിൽ ആദ്യം പോയി കുറച്ച് നാൾ ആ ഒരു ഇത് മനസ്സിലാക്കുന്ന വളരെ വളരെ നല്ലതാണെന്ന് തോന്നുന്നു. പിന്നെ നമ്മൾ അറിയുന്നത് കോച്ചിങ് സെന്ററിൽ പഠിക്കുന്ന ബാക്കിയുള്ള കുട്ടികൾ അവരുടെ അവർ നമ്മളോടൊപ്പമാണോ നമ്മളെക്കാൾ നന്നായിട്ട് പഠിക്കുന്നവരാണോ ഇതൊക്കെ അറിയാൻ പറ്റും. നമ്മൾ വീട്ടിൽ മാത്രം ഇരിക്കുമ്പോൾ നമുക്കിതൊന്നും അറിയാൻ പറ്റില്ല. നമ്മൾ ഏത് ലെവലിലാണ് നിൽക്കുന്നതെന്നുള്ള അറിയണമെങ്കിൽ നമ്മളൊരു കോച്ചിങ് സെന്ററിലെ മറ്റ് കുട്ടികൾ പഠിക്കുന്ന അവരുടെ കൂടെ അവരുടെ ഒപ്പം ഇരിക്കുമ്പോഴേ നമുക്ക് നമ്മുടെ നമ്മളെവിടെ നിൽക്കുന്നു എന്നുള്ളത് മനസ്സിലാക്കാൻ പറ്റും. പിന്നെ ശരിക്കും കോച്ചിങ് സെന്ററിൽ പോയി ബേസൊക്കെ ഉണ്ടാക്കിയിട്ട് വേണം നമ്മൾ സെൽഫ് സ്റ്റഡിയിലോട്ട് പോകാൻ. അല്ലാതെ നമുക്ക് ആദ്യമേ സെൽഫ് സ്റ്റഡി നടത്തി കൊണ്ടുപോകാൻ കൊണ്ടുപോകുമ്പോൾ അത് എത്രത്തോളം അത് സക്സസ് ആവുമെന്ന് എനിക്കറിയില്ല. അപ്പം ഞാനും കുറച്ച് നാൾ കോച്ചിങ് സെന്ററിലൊക്കെ പോയിട്ടുണ്ടായിരുന്നു. അതിനുശേഷമാണ് സെൽഫ് സ്റ്റഡി ആയത്. ഇപ്പോൾ കുഞ്ഞുങ്ങളൊക്കെ ആയതിനുശേഷം അവരെ ആക്കിയിട്ട് ഒറ്റയ്ക്കാക്കിയിട്ട് നമുക്ക് കോച്ചിങ് സെന്ററിൽ പോയി പഠിക്കാനൊന്നും പറ്റില്ലല്ലോ. കോവിഡ് ടൈമിൻ്റെ ആ സമയത്തൊക്കെ ഓൺലൈനായിട്ട് കോച്ചിങ് ഒക്കെ സ്റ്റാർട്ട് ചെയ്തു. അപ്പോൾ ഓൺലൈനായിട്ട് ഒരെണ്ണം എടുത്തിട്ടുണ്ടായിരുന്നു. അവരുടെ ഓൺലൈൻ ക്ലാസ് എനിക്ക് തീരെ ഇഷ്ടപ്പെട്ടില്ല. കാരണം വെറുതെ അവർ കുറേ പഠിപ്പിച്ച വീഡിയോ ഇട്ട് അതിനകത്തിടുക, പിന്നെ അതുപോലെ നമ്മുടെ ഡൗട്ട്സ് ഒന്ന് ക്ലിയർ, അങ്ങനെയൊക്കെ കുറേ കുറേ സംഭവങ്ങളുണ്ടായിരുന്നു. അതുകൊണ്ട് എനിക്കത് താല്പര്യമില്ലായിരുന്നു. അപ്പോൾ എനിക്ക് തന്നെ സ്വയമായിട്ട് തോന്നി, നമ്മൾ പൈസ കൊടുത്ത് ഇങ്ങനെ എന്ത് ചെയ്യേണ്ട ആവശ്യമില്ല. നമുക്ക് മെറ്റീരിയൽസും അതുപോലെ തന്നെ നമുക്ക് നമ്മുടെ കയ്യിൽ അത്യാവശ്യം ഒരു ഫോണുണ്ടെങ്കിൽ നമുക്ക് നന്നായിട്ട് എല്ലാ കാര്യങ്ങളും ഇന്ന് നമുക്ക് അവൈലബിൾ ആണ്. അപ്പം നമുക്ക് സ്വന്തമായിട്ട് പഠിക്കാവുന്നതേ ഉള്ളൂ. പക്ഷെ അതിന് ആദ്യം ഒരു ബേസ് ഉണ്ടായിരിക്കണം. ആ ബേസ് നമുക്ക് കോച്ചിങ് സെന്ററിൽ നിന്ന് തന്നെ കിട്ടിയിരിക്കും. ഈ വീട്ടിലിരുന്ന് പഠിക്കുന്നവർക്ക് നൈറ്റ് പഠിക്കുന്നവരൊക്കെ ഉണ്ട്. അപ്പോൾ ഒരുപാട് ഉറക്കം കളഞ്ഞിട്ടൊക്കെ പഠിക്കുന്നവരുണ്ട്. അപ്പോൾ അവർക്കൊക്കെ മാക്സിമം റെസ്റ്റ് എടുത്തിട്ടൊക്കെ പഠിക്കാം. കാരണം ഞാൻ രാത്രി ഒരുപാട് നൈറ്റ് ഉറക്കം വിളിച്ചിരുന്ന് രണ്ട് മണിക്കൂറൊക്കെ ഉറങ്ങി അങ്ങനെ പഠിച്ചിട്ടുണ്ട്. അപ്പോൾ അത് ഒരുപാട് ഹെൽത്ത് പ്രോബ്ലം, ഹെൽത്ത് ഇഷ്യൂസൊക്കെ ഉണ്ടാവും. ഫസ്റ്റ് പ്രയോറിറ്റി നമ്മുടെ ഹെൽത്താണ്. അത് കഴിഞ്ഞ് നമ്മുടെ ഹെൽത്ത് ഉണ്ടെങ്കിലേ നമുക്ക് പിന്നെ എന്തും ചെയ്യാൻ കഴിയുള്ളൂ, നന്നായിട്ട് പഠിക്കാനും മറ്റെന്ത് കാര്യത്തിനും കഴിയുള്ളൂ. നിങ്ങൾ ആഗ്രഹിക്കുന്ന ജീവിതത്തിന് വേണ്ടി നിങ്ങൾക്ക് കുറച്ച് കാലമെങ്കിലും നിങ്ങൾ പഠിക്കാൻ തയ്യാറായില്ലെങ്കിൽ കുറച്ച് ടൈം നിങ്ങൾക്ക് ഇതിനു വേണ്ടി ചിലപ്പോൾ ചിലവാക്കേണ്ടി വരുമായിരിക്കും. കുറച്ച് ടൈം നിങ്ങൾക്ക് ഇതിനു വേണ്ടിയിട്ട് ചിലവാക്കാൻ കഴിയില്ലെങ്കിൽ പിന്നെ ആഗ്രഹിക്കാത്ത ജീവിതത്തിന് വേണ്ടി നമ്മുടെ ടൈം ഫുള്ളും നമുക്ക് ഇഷ്ടമില്ലാത്തൊരു ജീവിതം ജീവിക്കുന്നതിന് വേണ്ടിയിട്ട് നമ്മുടെ സമയം മുഴുവൻ ചിലവാക്കേണ്ടി വരും. അതുകൊണ്ട് നമ്മുടെ ഇഷ്ടപ്പെട്ട ജീവിതത്തിന് വേണ്ടിയിട്ട്, നമ്മൾ ആഗ്രഹിക്കുന്ന ജീവിതത്തിന് വേണ്ടിയിട്ട് നമുക്ക് നമ്മുടെ ലൈഫിൽ കുറച്ച് ടൈമൊക്കെ ചിലവാക്കാം. കുറച്ച് നാൾ നമ്മൾ പ്രയത്നിച്ചാലും നമ്മൾ കുറേ ഫങ്ഷൻസും കുറേ പരിപാടികളൊക്കെ ഒഴിവാക്കിയാലും ഒരു പ്രശ്നവുമില്ല. അത് നമ്മുടെ ലൈഫിന് വേണ്ടിയിട്ട് നമ്മൾ കൊടുക്കുന്ന ഒരു ഇൻവെസ്റ്റ്മെൻറ്റാണ്. നമ്മുടെ ഈ കുറച്ച് നാളത്തെ ഒരു പരിപാടിയിലും പങ്കെടുക്കാതിരിക്കുന്നതും നമ്മുടെ കുറച്ച് നാളത്തെ പ്രയത്നമൊക്കെ നമ്മുടെ മുന്നോട്ടുള്ള ലൈഫിൻ്റെ നമ്മളെ മുന്നോട്ടുള്ള ലൈഫിനെ മനോഹരമാക്കാൻ വേണ്ടിയിട്ടുള്ള കുറച്ച് കാര്യങ്ങളാണെന്ന് എപ്പോഴും ആ ഒരു ചിന്ത നിങ്ങളുടെ മനസ്സിലുണ്ടായിരുന്നാൽ മതി. പിന്നെ ഇപ്പോൾ ഒരുപാട് പി എസ് സി എക്സാം എഴുതി എല്ലാത്തിനും പരാജയപ്പെട്ടു, ഒരു ലിസ്റ്റിലും വന്നില്ല എന്നൊന്നും കരുതി ആരും വിഷമിക്കണ്ട. അങ്ങനെ വിഷമിച്ചിരുന്നു കഴിഞ്ഞാൽ പിന്നെ നമുക്ക് വേറെ ഒന്നിനും സമയം കാണില്ല. നമ്മളങ്ങനെ വിഷമിച്ചുകൊണ്ട് നമുക്കവിടെ ഇരിക്കാം, നമ്മുടെ ടൈമും പോവും. കൂടാതെ നമുക്ക് നമ്മുടെ നല്ല നമ്മുടെ സന്തോഷമെല്ലാം പോകും നമ്മൾ വിഷമിച്ചിരിക്കുമ്പോൾ. അപ്പോൾ അതുകൊണ്ട് നമ്മുടെ പരാജയങ്ങളെല്ലാം നമ്മൾ വേഗം മറക്കണം. നമ്മളത് ആലോചിച്ചിരിക്കേണ്ട ആവശ്യമേ ഇല്ല. കാരണം അത് ആലോചിക്കുമ്പോൾ നമ്മുടെ ടൈം അത്രയും പോയിക്കൊണ്ടിരിക്കുകയാണ്, നമ്മുടെ വയസ്സ് മാറിക്കൊണ്ടിരിക്കുകയാണ്. അപ്പം നമ്മുടെ അതിനനുസരിച്ച് നമ്മുടെ അവസരങ്ങളും കുറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ പരാജയങ്ങളൊക്കെ ഒരു സൈഡിൽ നിന്നോട്ടെ. പരാജയം നമ്മൾ മനുഷ്യരല്ലേ, പരാജയം എല്ലാം ആവശ്യമാണ്. അപ്പൊ പരാജയങ്ങളെല്ലാം നിങ്ങൾ വേഗം മറക്കണം. പക്ഷെ അത് എന്തുകൊണ്ട് സംഭവിച്ചു, എങ്ങനെ നമ്മൾ തോറ്റുപോയി എന്നതിന്റെ കാരണം നമ്മൾ അന്വേഷിച്ചു കൊണ്ടേയിരിക്കണം. പഠിച്ചും തിരുത്തിയും എല്ലാം നമ്മൾ വീണ്ടും മുന്നോട്ട് തന്നെ പ്രയത്നിച്ചു കൊണ്ടേയിരിക്കണം. നമുക്ക് പരാജയം വന്നോട്ടെ, അത് തെറ്റല്ല. അതുകൊണ്ട് നിങ്ങൾ തോറ്റുപോയെന്ന് ഓർത്ത് വിഷമിക്കരുത്. അതിന്റെ കാരണം എന്താണ്, എന്തുകൊണ്ടാണ് ഞാൻ തോറ്റുപോയത്, എന്തുകൊണ്ട് ഞാൻ പിന്നിലായിപ്പോയി, അതെന്തുകൊണ്ട് നമ്മൾ ബാക്കിലോട്ട് പോയി, ആ ഒരു റീസൺ, അതിൻ്റെ ഒരു കാരണം അത് നിങ്ങൾ കണ്ടെത്തി അതിനെ തിരുത്തി നിങ്ങൾ മുന്നോട്ട് വീണ്ടും പരിശ്രമിക്കുക. നമ്മൾ പരാജയപ്പെടുന്നത് കുഴപ്പമില്ല, പരാജയം സ്വാഭാവികമാണെന്ന് പറഞ്ഞല്ലോ. പക്ഷെ അത് വീണ്ടും നമ്മൾ ശ്രമിക്കാതിരിക്കുന്നതിൽ, അല്ലെങ്കിൽ നമ്മളത് വീണ്ടും ശ്രമിക്കുന്നതിൽ നമ്മൾ പരാജയപ്പെടാൻ പാടില്ല. നമ്മൾക്ക് പരാജയം വന്നേക്കാം, പക്ഷേ നമ്മൾ വീണ്ടും വീണ്ടും അത് ശ്രമിച്ചുകൊണ്ടിരിക്കണം. ആ ശ്രമിക്കുന്നതിൽ നമ്മൾ ഒരു വിട്ടുവീഴ്ച ചെയ്യരുത്. ആ ശ്രമിക്കുന്നതിൽ വീണ്ടും വീണ്ടും നമ്മൾ വിജയത്തിന് വേണ്ടി ശ്രമിക്കുന്നതിൽ നമ്മൾ ഒരിക്കലും പരാജയപ്പെടാൻ പാടില്ല എന്നാണ് ഞാൻ പറയുന്നത്. പക്ഷേ അവിടെയും നമ്മൾ വീണ്ടും വീണ്ടും ശ്രമിക്കുക എന്ന് പറഞ്ഞു. പക്ഷേ ശ്രമിക്കുമ്പോൾ നമ്മൾ തെറ്റ് തിരുത്തിക്കൊണ്ട് വേണം ശ്രമിക്കേണ്ടത്. എന്നും പരാജയപ്പെട് പരാജയപ്പെട്ടിരിക്കുകയൊന്നുമില്ല. നമ്മൾ അതിനുവേണ്ടി ശ്രമിക്കുകയാണ്. നമ്മൾ വിജയിക്കാൻ വേണ്ടി ശ്രമിക്കുകയാണെങ്കിൽ ഒരിക്കലും നമ്മൾ എന്നും പരാജയപ്പെട്ടിരിക്കില്ല. നമ്മൾ ശ്രമിക്കുന്നത് നല്ല ആത്മാർത്ഥമായിട്ടാണ്, നമ്മുടെ തെറ്റുകൾ തിരുത്തിക്കൊണ്ടാണ് നമ്മൾ ശ്രമിക്കുന്നതെങ്കിൽ ഒരിക്കലും നമ്മൾ എന്നും പരാജയപ്പെട്ട ആ സ്ഥാനത്തിരിക്കേണ്ടി വരില്ല. ഒരിക്കലും നമ്മൾ വിജയത്തിലെത്തിയിരിക്കും, അത് ഉറപ്പാണ്. പക്ഷേ അതിന് നിങ്ങൾ ആദ്യം ചെയ്യേണ്ടത് എന്താണ് നിങ്ങളുടെ വീക്ക് പോയിന്റ് എന്ന് നിങ്ങൾ മനസ്സിലാക്കണം. അത് നിങ്ങൾ കണ്ടെത്തണം. അത് കണ്ടെത്താത്തിടത്തോളം ഒന്നും ചെയ്യാൻ കഴിയില്ല. നമ്മുടെ വീക്ക് പോയിന്റ് എന്താണ് അത് കണ്ടെത്തണം. അതിനെ കണ്ടെത്തിയാൽ മാത്രം പോരാ, അതിനെ അക്സെപ്റ്റ് ചെയ്യാനും കൂടെ പഠിക്കണം. കാരണം എനിക്ക് ഇപ്പൊ എൻ്റെ ഒരു വീക്ക് പോയിന്റ് എനിക്ക് ഇതായിരുന്നു എൻ്റെ കാരണം, എനിക്ക് ഞാൻ ഇതുവരെ പരാജയപ്പെട്ടതിൻ്റെ കാരണം ഇതായിരുന്നു എന്ന് ഞാൻ കണ്ടുപിടിച്ചു. ഞാൻ ചിലപ്പോൾ ഈ ടോപ്പിക്കിൽ ഒരുപാട് പിന്നിലായിരിക്കാം, അല്ലെങ്കിൽ ഞാൻ പഠിക്കുന്ന രീതി തെറ്റായിരിക്കാം, അല്ലെങ്കിൽ ഒരു ടോപ്പിക്കിന് ഞാൻ കൂടുതൽ ടൈം കൊടുക്കുന്നു, മറ്റു ടോപ്പിക്കിന് ഞാൻ അത്രയും ഇമ്പോർട്ടൻറ്റ് കൊടുക്കുന്നില്ല. അങ്ങനെയൊക്കെ പല പല കാരണങ്ങളുണ്ടായിരിക്കാം. അത് നമ്മുടെ വീക്ക് പോയിന്റ് നമ്മൾ തന്നെ അനലൈസ് ചെയ്യുക, നമ്മളെ തന്നെ മനസ്സിലാക്കിയിട്ട് എന്ത് ചെയ്യണം, അതിനെ നമ്മൾ എന്ത് ചെയ്യണം, അക്സെപ്റ്റ് ചെയ്യണം. ഇതാണ് ചിലവരുണ്ട്, അവർക്ക് അറിയാം ഇതുകൊണ്ടാണ് ഞാൻ തോറ്റു പോകുന്നതെന്ന് അവർക്കറിയാം, പക്ഷെ ഒരിക്കലും അവർ അക്സെപ്റ്റ് ചെയ്യൂല, വീണ്ടും ഒരു പഴയ രീതിയിൽ തന്നെ പഠിച്ചുകൊണ്ടിരിക്കും, അല്ലെ? അപ്പോൾ നമ്മുടെ വീക്ക് പോയിന്റ് കണ്ടെത്തി നമ്മൾ അക്സെപ്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ടാണ് ആദ്യം പഠിക്കേണ്ടത്. നമ്മൾ ആദ്യം അതിനെ അക്സെപ്റ്റ് ചെയ്യണം, എങ്കിലേ അതിനെ പരിഹരിച്ചു കൊണ്ടുപോകാൻ നമുക്ക് കഴിയുള്ളൂ. അതൊരു ഇമ്പോർട്ടൻറ്റ് ഫാക്റ്റാണ്. എല്ലാവരും മടിപിടിച്ചിരിക്കാതെ നന്നായിട്ട് പഠിച്ച് മുന്നോട്ട് പോവുക. വെറുതെ സമയം കളയാതെ നിങ്ങൾ നിങ്ങളുടെ ഭാവിക്ക് വേണ്ടിയിട്ട് കുറച്ച് ജീവിതത്തിലെ കുറച്ച് സമയങ്ങൾ നിങ്ങളുടെ ഭാവിയിലെ ജീവിതം സന്തോഷമാക്കാൻ വേണ്ടിയിട്ട് കുറച്ച് സമയം നമ്മൾ കളയുന്നതിൽ ഒരു തെറ്റുമില്ല. ഹെൽത്തിനെ അത് ഒരിക്കലും അഫക്റ്റ് ചെയ്യാൻ പാടില്ല. അതാണ് എനിക്ക് പറയാനുള്ളത്. അത് അതിൻ്റെ ഒരു വലിയൊരു അനുഭവം എനിക്കുണ്ട്. അതുകൊണ്ടാണ് ഞാൻ അത് വീണ്ടും വീണ്ടും എടുത്ത് പറയുന്നത്. ഒരുപാട് സ്ട്രെസ് ചെയ്ത് പഠിക്കരുത്, റെസ്റ്റ് ചെയ്തിട്ട് നല്ല സ്മാർട്ടായിട്ട് തന്നെ പഠിക്കണം. അപ്പോൾ നമ്മൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു എല്ലാം നന്നായിട്ട് പഠിക്കുക. അപ്പോൾ നമ്മൾ പറഞ്ഞിട്ടുണ്ട് എയ്റ്റി ഡേയ്സ് സെക്രട്ടേറിയറ്റ് അസിസ്റ്റൻറ്റിൻ്റെ എയ്റ്റി ഡേയ്സ് ചാലഞ്ചാണ് ഞാൻ പറഞ്ഞിരുന്നത്. അപ്പോൾ ഇംഗ്ലീഷും മാത്സും മലയാളമാണ് പഠിച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പം നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യുമ്പോൾ എനിക്കും അതൊരു മോട്ടിവേഷനാണ്. ഞാനും കൂടുതൽ മോട്ടിവേറ്റഡ് ആവുകയാണ്. കാരണം ഞാൻ പഠിക്കുന്നത് നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യുമ്പോൾ എനിക്ക് കൂടുതൽ പഠിക്കാനൊരു താല്പര്യം ഉണ്ടാവുകയാണ്. അപ്പോൾ നിങ്ങളും എന്നോടൊപ്പം നിങ്ങളും തീർച്ചയായിട്ടും പഠിക്കണം. അപ്പോൾ ഇന്ന് ഞാൻ പഠിച്ചത് അതുപോലെ തന്നെ മാത്സും ഇംഗ്ലീഷും മലയാളം തന്നെയാണ്. അപ്പം മലയാളം കുറച്ച് നോക്കിയിട്ടുള്ളൂ. അപ്പം ഇന്ന് രാവിലെ നാല് മണിക്ക് തന്നെ എണീറ്റു. എണീക്കണ്ടെന്നൊക്കെ വിചാരിച്ചു, എണീക്കാൻ തോന്നിയില്ല, ഭയങ്കര മടിയായിരുന്നു. എന്നാലും എണീറ്റല്ലേ പറ്റുള്ളൂ. അങ്ങനെ അങ്ങ് എണീറ്റു. എണീറ്റ് ഇപ്പം മാത്സ് ആണ് നോക്കിയത്. പക്ഷെ ഞാൻ റിവിഷനാണ് ചെയ്തത്. Time and distance, time and work റിവിഷനാണ് ചെയ്തത്. അത് കഴിഞ്ഞതിന് ശേഷം ഞാൻ പ്രോഫിറ്റ് ആൻഡ് ലോസ് കുറച്ച് നോക്കിയായിരുന്നു. അത് റിവിഷനാണ് കേട്ടോ, പുതിയ ടോപ്പിക് ഒന്നും പഠിച്ചിട്ടില്ല, മാത്സ് റിവിഷനാണ്. പിന്നെ ഇംഗ്ലീഷിൽ ടെൻസസിൽ രണ്ട് മൂന്ന് രണ്ട് മൂന്നെണ്ണം നോക്കി. പിന്നെ ഞാൻ നോക്കിയത് വൊക്കാബുലറിയാണ്. ഇതൊക്കെയാണ് നോക്കിയത്. അപ്പോൾ പിന്നെ കറണ്ട് അഫയേഴ്സ് നോക്കിയായിരുന്നു. ഇന്നലെ കറണ്ട് അഫയേഴ്സ് ഒന്നും പഠിക്കാൻ പറ്റിയില്ല, അതുകൊണ്ട് ഇന്ന് കറണ്ട് അഫയേഴ്സ് കുറച്ച് നോക്കി. എന്നാലും കറണ്ട് അഫയേഴ്സ് ഒരുപാട് ബാക്കിലാണ്, ഒരുപാട് ഇനി പഠിക്കാനുണ്ട്. ടൈം വളരെ കുറവാണ്. ഓരോ ദിവസം കഴിയും തോറും ടെൻഷൻ കൂടി വരികയാണ്. അപ്പോൾ അങ്ങനെയൊക്കെയാണ് ഇന്നത്തെ സ്റ്റഡി വ്ളോഗിൽ. അപ്പോൾ ഇന്നത്തെ സ്റ്റഡി വ്ലോഗിൽ ഇതൊക്കെയാണ്. അപ്പോൾ എല്ലാവരും നന്നായിട്ട് ഹാർഡ് വർക്ക് ചെയ്യുക, നന്നായിട്ട് പഠിക്കുക, നന്നായിട്ട് സ്മാർട്ട് വർക്ക് ചെയ്യുക. എല്ലാവരും മടിയൊക്കെ മാറ്റി നിങ്ങളുടെ പരാജയ മനോഭാവമൊക്കെ കളഞ്ഞ് വിജയിക്കുന്നതിന് വേണ്ടിയിട്ട്, നിങ്ങളുടെ ലൈഫ് മനോഹരമാക്കുന്നതിന് വേണ്ടിയിട്ട് നിങ്ങൾ നിങ്ങളുടെ ടൈം കുറച്ച് ഇതിനു വേണ്ടിയിട്ട്, പി എസ് സി പഠനത്തിന് വേണ്ടിയിട്ട് അല്ലെങ്കിൽ നിങ്ങളുടെ ഭാവിക്ക് വേണ്ടിയിട്ട് കുറച്ച് സമയം നിങ്ങൾ ചിലവാക്കുക. അതിനെക്കുറിച്ച് ഓർത്ത് നിങ്ങൾ വിഷമിക്കരുത്. ഒരു വട്ടം പരാജയപ്പെട്ടാലോ രണ്ടു വട്ടം പരാജയപ്പെട്ടാലോ എന്നും പരാജയപ്പെടുമെന്ന മനോഭാവം നിങ്ങൾ തീർച്ചയായിട്ടും മാറ്റണം. പരാജയപ്പെട്ടതിൻ്റെ കാരണം കണ്ടെത്തി നിങ്ങൾ അതിനെ തിരി അതിൻ്റെ സൊല്യൂഷൻ കണ്ടെത്തിയാണ് വേണ്ടത്. എന്തുകൊണ്ടാണ് എനിക്ക് പരാജയപ്പെട്ടത്, അത് നിങ്ങൾ എന്തെന്ന് കണ്ടെത്തി അതാ ഇതാണ് കാരണം എന്ന് നിങ്ങൾ മനസ്സിൽ ഉറപ്പിക്കണം. അപ്പൊ ഇതൊക്കെയാണ് എനിക്കിന്ന് പറയാനുള്ളത്, നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യാനുള്ളത്. അപ്പൊ എല്ലാവരും നന്നായിട്ട് പഠിക്കണം. നമ്മൾ വീഡിയോസ് ഇടുമ്പോൾ നമ്മുടെ ടൈമാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. വീഡിയോസ് ഇടുമ്പോൾ നമ്മുടെ ടൈം പോകും, പഠിക്കുന്ന ഇത് പോകും. എന്നാലും നിങ്ങളുമായിട്ട് വീട്ടിലൊറ്റയ്ക്കിരിക്കുന്ന വീട്ടിലൊറ്റയ്ക്കിരുന്ന് പഠിക്കുന്ന ഒരാളെന്ന നിലയിൽ എനിക്ക് എന്തെങ്കിലും ഷെയർ ചെയ്യാൻ വേണ്ടിയിട്ട് നിങ്ങളടുത്ത് പറയുമ്പോൾ നിങ്ങളോട് പറയുമ്പോൾ അതൊരു അനുഭവമാണ്. അപ്പോൾ വീട്ടിലൊറ്റയ്ക്കിരുന്ന് പഠിക്കുന്ന എന്നെ പോലെയുള്ളവരെ സംബന്ധിച്ച് നമുക്ക് ഇത് എന്തൊക്കെയാണ് പഠിച്ചത്, എന്തൊക്കെയാണ് നമ്മൾ പഠിക്കുന്നത്, ഇപ്പം എങ്ങനെയാണ്, എങ്ങനെയൊക്കെ ഷെയർ ചെയ്യാൻ ആരുമില്ല സത്യം പറഞ്ഞാൽ. അപ്പോൾ ഇങ്ങനെ നിങ്ങളോട്ട് പറയുമ്പോൾ അത് നിങ്ങൾക്ക് ഒരു മോട്ടിവേഷൻ, നിങ്ങൾക്ക് പഠിക്കാൻ തോന്നുന്നെങ്കിൽ, ആരെങ്കിലും പഠിക്കാൻ തോന്നുന്നെങ്കിൽ പഠിക്കട്ടെ, എനിക്കും അതൊരു മോട്ടിവേഷനാണ്. നിങ്ങളോട് എനിക്ക് ഇങ്ങനെ പറയാൻ കഴിയുന്നുണ്ടല്ലോ എന്നോർത്ത് എനിക്കും സന്തോഷമുണ്ട്. അപ്പോൾ എല്ലാവരും നന്നായിട്ട് പഠിക്കണം. അപ്പോൾ ഓക്കെ, നമുക്ക് പിന്നെ വേറൊരു വേറൊരു വീഡിയോയിൽ കാണാം. Okay, thank you, thank you.